വീട്ടുമുറ്റത്ത് നിന്നും ബൈക്കുകൾ മോഷ്ടിച്ച കേസിൽ 2 പേർ പോലീസ് പിടിയിലായി. നാട്ടുകാരുടെ സഹായത്തോടെ നടത്തിയ അന്വേഷണത്തിലാണ് പാഴൂർ സ്വദേശി MD Shiyas, Kondotty Pulikkal Muhammad Siyad എന്നിവർ അറസ്റ്റിലായത്. താമരശ്ശേരി കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.
വീട്ടുമുറ്റത്ത് നിന്നും ബൈക്കുകൾ മോഷ്ടിച്ച കേസിലാണ് നാട്ടുകാരുടെ സഹായത്തോടെ പോലീസ് രണ്ടുപേരെ പിടികൂടിയത്. പാഴൂർ സ്വദേശി MT Shiyas, Kondotty Pulikkal Muhammad Siyad എന്നിവരാണ് അറസ്റ്റിലായത്. കാരശ്ശേരി പഞ്ചായത്തിലെ കക്കാട് കുറ്റിപ്പുറത്ത് മുഹമ്മദ് ഷാനിൽ, പാറമ്മൽ അജ്വദ് എന്നിവരുടെ ബൈക്കുകളാണ് വെള്ളിയാഴ്ച രാത്രി കളവ് പോയത്. ബൈക്കുകൾ തങ്ങളുടെ കൈവശമുണ്ടെന്നും കിട്ടുമെങ്കിൽ കൊണ്ടുപോകാമെന്നും കാണിച്ച് പ്രതികളിലൊരാൾ സോഷ്യൽ മീഡിയ വഴി ഉടമസ്ഥരെ വെല്ലുവിളിക്കുകയും ചെയ്തിരുന്നു. ഇതോടെ നാട്ടുകാർ രംഗത്തിറങ്ങി നടത്തിയ അന്വേഷണത്തിൽ പ്രതികളെ തന്ത്രപരമായി ഓമാനൂരിൽ എത്തിക്കുകയായിരുന്നു. കൊണ്ടോട്ടി പോലീസ് സ്ഥലത്തെത്തി പ്രതികളെ പിടികൂടി മുക്കം പോലീസിന് കൈമാറി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കൊണ്ടോട്ടി ഭാഗത്ത് പുതിയടത്ത് പറമ്പിൽ വിജനവും ദുർഘടവുമായ സ്ഥലത്ത് രൂപമാറ്റം വരുത്തിയ നിലയിൽ ബൈക്കുകൾ കണ്ടെത്തിയത്. താമരശ്ശേരി കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. മുക്കം ഇൻസ്പെക്ടർ ആനന്ദ്, SIമാരായ അർഷിദ്, മനോജ്, SCPO Ratheesh എന്നിവർ അന്വേഷണത്തിന് നേതൃത്വം നൽകി. News bureau, Mukkam.